നമസ്കാരം. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ രാമായണ പാരായണം അടക്കമുള്ള ഇന്നത്തെ ചടങ്ങുകൾ മറ്റുള്ളവർ മലയാളത്തിൽ കേൾക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഹിന്ദിയിൽ കേൾക്കും. ഏതു ഭാഷയിൽ പറയുന്നതും തൽക്ഷണം ഹിന്ദിയിലേക്ക് മൊഴി മാറ്റി ഹെഡ്ഫോണിലൂടെ ചെവിയിലെത്തിക്കുന്ന ആപ്ലിക്കേഷൻ തയ്യാറാക്കിയത് ആലപ്പുഴ സ്വദേശി ജോയ് സെബാസ്റ്റ്യന്റെ Techgentsia കമ്പനിയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഷിണി ചാലഞ്ച് മത്സരത്തിലേക്ക് തയ്യാറാക്കിയ ഭാഷിണി പോഡിയം ആപ്പ് ആണ് മാറ്റങ്ങളോടെ ഇവിടെ സജ്ജീകരിക്കുന്നത്. ഇതിന്റെ പരീക്ഷണത്തിന് പ്രധാനമന്ത്രി തന്നെ തയ്യാറാകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ആപ്പ് ഉപയോഗിച്ച് വലിയ സമ്മേളനങ്ങളിൽ പ്രസംഗം തത്സമയം പരിഭാഷപ്പെടുത്തി കേൾപ്പിക്കാം. ആപ്പിന്റെ നേർ വിപരീത ഉപയോഗമാണ് ഇന്ന് തൃപ്രയാറിൽ പരീക്ഷിക്കുന്നത്. മറ്റുള്ളവരുടെ വാക്കുകൾ പ്രധാനമന്ത്രിയാണ് ഹിന്ദിയിൽ കേൾക്കുക. ഒരു വാചകം കേട്ട ശേഷം അതിന്റെ അർത്ഥം ഉൾക്കൊണ്ട് മൊഴി മാറ്റുന്ന ജനറേറ്റീവ് AI സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. പുരുഷന്റെയും സ്ത്രീയുടെയും ശബ്ദത്തിൽ പരിഭാഷയ്ക്ക് സൗകര്യമുണ്ട്. ഇന്നലെ ബാംഗ്ലൂരുവിലെ ക്ഷേത്ര സന്ദർശനത്തിലും ഇതേ സാങ്കേതിക വിദ്യ പ്രധാനമന്ത്രി ഉപയോഗിച്ചു. വീഡിയോ കോൺഫറൻസുകളിലും വെബിനാറുകളിലും സംസാരം തൽക്ഷണം പരിഭാഷപ്പെടുത്തി കേൾപ്പിക്കുന്ന ആപ്പാണ് ഭാഷിണി ചാലഞ്ചിൽ Techgentsia അവതരിപ്പിച്ചത്. 2020-ൽ കേന്ദ്ര സർക്കാർ നടത്തിയ ഇന്നവേഷൻ ചാലഞ്ചിൽ വി കൺസോൾ എന്ന വീഡിയോ കോൺഫറൻസിംഗ് ആപ്പ് അവതരിപ്പിച്ച് Techgentsia 1 കോടി രൂപയുടെ ഒന്നാം സമ്മാനം നേടിയിരുന്നു. ഡൽഹിയിലെ G20 ഉച്ചകോടിയിലും പ്രധാനമന്ത്രിയുടെ ചില പരിപാടികളിലും ടെക്ജെൻഷ്യയുടെ ഈ ടൂളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതേസമയം ഇന്നലെ കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് 4000 കോടി രൂപയുടെ 3 വൻകിട വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നിർവഹിക്കുക. കൊച്ചി കപ്പൽശാലയിലെ പുതിയ ഡ്രൈഡോക്ക്, അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റപ്പണിശാല എന്നിവയും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ LPG import ടെർമിനലുമാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുക. കൊച്ചി കപ്പൽശാലയിൽ 1799 കോടി ചെലവിലാണ് ഡ്രൈഡോക്ക് നിർമ്മാണം പൂർത്തിയായത്. കുറഞ്ഞ പാരിസ്ഥിതിക ആഘാതം, ഉയർന്ന സുരക്ഷിതത്വം, മികച്ച പ്രവർത്തനക്ഷമത എന്നിവയാണ് ഇതിന്റെ പ്രത്യേകതകൾ. ഇതിനു പുറമെ 970 കോടി ചെലവഴിച്ചാണ് രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി ശാല ഒരുക്കിയിട്ടുള്ളത്. വെല്ലിംഗ്ടൺ ഐലൻഡിലെ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ 42 ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് ഈ കേന്ദ്രം സജ്ജമാക്കിയത്. കൊച്ചിയെ ആഗോള കപ്പൽ റിപ്പയർ കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. പുതുവൈപ്പിനിലാണ് IOCയുടെ പുതിയ LPG import terminal സ്ഥാപിച്ചിട്ടുള്ളത്. 1236 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ഈ ടെർമിനൽ. 15,400 മെട്രിക് ടൺ സംഭരണശേഷിയുള്ള ഈ ടെർമിനൽ ദക്ഷിണേന്ത്യയിലെ LPG ആവശ്യകത നിറവേറ്റാൻ ശേഷിയുള്ള വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. LPG വിതരണത്തിൽ പ്രതിവർഷം 150 കോടിയുടെ ചെലവ് കുറയ്ക്കാനും 18,000 ടൺ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും ഈ ടെർമിനൽ സഹായിക്കും.